അന്നമനട ഗ്രാമപഞ്ചായത്തിലെ പതിനാലാം വാർഡിൽ കെടാവിളക്കിൽ നിന്നും തീ പടർന്ന് വീട്ടുസാധനങ്ങൾ മുഴുവൻ കത്തി നശിച്ചു.
Saint Paul's College, Town Hall Complex, Chalakudy. Mobile nine eight four six five nine seven five three eight.
ഇന്ന് രാവിലെ എട്ടരയോടെയാണ് സംഭവം. കുടിലിങ്കൽ പരേതനായ ആന്റോ ഭാര്യ മേസിയുടെ വീട്ടിലാണ് സംഭവം. വീട്ടുകാർ പുറത്തായതിനാൽ അപകടം ഒഴിവായി. നാട്ടുകാർ തീ ഉയർന്ന് പുക വരുന്നത് കണ്ടതിനാൽ വൻ അപകടം ഒഴിവായി. വീട്ടിലെ രൂപക്കൂടിനു സമീപത്തെ കിടാവിളക്കിൽ നിന്നാണ് തീ പടർന്നതെന്ന് പ്രാഥമിക നിഗമനം. ടി വി, സോഫ സെറ്റ്, ഫാനുകൾ, വാതിലുകൾ, കട്ടില, ജനൽ, ഷോക്കേസ്, പുസ്തകങ്ങൾ, രൂപക്കൂട്, എഴുതി തുടങ്ങിയ നിരവധി സാധനങ്ങൾ അഗ്നിക്കിരയായി. സംഭവമറിഞ്ഞ് വില്ലേജ് അധികൃതരും കെ എസ് ഇ ബി അധികൃതരും സ്ഥലത്തെത്തി പരിശോധനകൾ നടത്തി. പഞ്ചായത്ത് president Tessy Titus, ward member N K Joshi തുടങ്ങിയവർ സ്ഥലം സന്ദർശിച്ചു.
രാവിലെ കുർബ കുർബാന കഴിഞ്ഞ് രാവിലെ കുർബാന ഓഫീസും കഴിഞ്ഞ് ഞാൻ ടി വി ഓഫാക്കിക്കൊണ്ട് ഒരു എട്ട് എട്ടരയോടുകൂടി പുറത്തേക്ക് ഇറങ്ങി പോയി. അപ്പോഴത്തേനും പാടത്തുനിന്ന് വന്ന് രണ്ടുപേരെന്തോ പുകയും തീയൊക്കെ കണ്ട് പെട്ടെന്ന് വിളിച്ച് പറഞ്ഞ് വിളിച്ച് കേട്ടാണ് ഞാൻ ഓടി വന്ന് നോക്കുമ്പോൾ ഹാളിലാകെ തീ, ടി വിയും എല്ലാനും കത്തണ്ട്, നിന്ന് കത്താൻ സെറ്റും സോഫയും എല്ലാ സാധനങ്ങളും കത്തി, രൂപം രൂപക്കൂടും എല്ലാം കത്തി, ഫാന് ലൈറ്റും എല്ലാം നശിച്ച് അങ്ങനെ വീടിൻ്റെ അകത്ത് എല്ലാം പോയതായിട്ട് കാണണം. തീ പോയി. പിന്നെ അതിൽ അടുത്തുള്ളവരെല്ലാവരും ഓടിക്കൂടി വേഗമൊക്കെ കെടുത്തി എല്ലാം ചെയ്തു.
Chittilappilly Opticals, Jain Tower, South Chalakudy, opposite Little Flower School, Thana, Irinjalakuda.